ജിന്നും മിൻസുമടക്കിയൊതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായി വാഴുമ്പോൾ ഗദ്ഗത് സ്വരമിൽ ഹുദുഹുദു ഒരു കഥയോതി തിരുസവിധത്തിൽ. കരളിന് കുളിരേകും കൗമാരകാലത്തിൻ കഥ വീണ്ടും ഒരു വട്ടം ഓർത്തിടട്ടെ.
ഹൃദയം കൊണ്ട് സംഗീതത്തെ തൊട്ടറിഞ്ഞ മഹാപ്രതിഭ. ഹൃദയസ്പർശിയായ അഞ്ഞൂറിൽ പരം ഗാനങ്ങൾ രചിച്ചും ശ്രവണസുന്ദരങ്ങളായ ഒട്ടനവധി ഗാനങ്ങൾ ആലപിച്ചും ഗാനാസ്വാദക മനസ്സുകളിൽ ഇഷലിന്റെ സുൽത്താനായി മാറിയ കുറ്റ്യാടിയുടെ, അല്ല, കേരളക്കരയുടെ തന്നെ മനം കുളിർപ്പിച്ച ശ്രീ Gafoor kuttiadi.
തിലമീറാണെന്ന് എന്നാലും എന്റേതായൊരു ദീർഘവുമില്ല പ്രിയേ. നിഴല് പോലും എന്നെ വിട്ട് പിരിഞ്ഞു പോയല്ലോ, എന്റെ വഴിയിൽ ഏകനായി ഞാൻ യാത്രയായല്ലോ. നാടും നഗരവും പൂട്ടി തന്നെ, കോട്ടും സൂട്ടിട്ടോരും വീട്ടിൽ തന്നെ, അച്ഛനും മക്കളും ലോക്കിൽ തന്നെ.
പ്രവാസത്തിന്റെ ദുരിതങ്ങളും പ്രയാസങ്ങളും തൊട്ടറിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലത്തെ ജീവിതാനുഭവങ്ങൾ ശ്രുതിയായി, സ്വരമായി, താളമായി നമുക്ക് സമ്മാനിച്ച സംഗീത പ്രതിഭ.
ആയിഷേ ഞാനേത്തും ആയിബായി കൊണ്ടു നിന്നെ താലി കെട്ടി പോകും ഏറ്റം പിരിശത്താലേ. മാന്ന് കണ്ണീര് വാർത്ത് ഉറങ്ങാതിരുന്നെന്റെ രാവുകളോർത്ത്.
നന്മയുടെ പാട്ടെഴുത്തുകാരൻ ശ്രീ എ കെ സലാം കുറ്റ്യാടിയുടെയും Gafoor കുറ്റ്യാടിയുടെയും കൂട്ടുകെട്ടിൽ പിറന്നത് ഹൃദയസ്പർശിയായ ഒരു പിടി ഗാനങ്ങളാണ്.
ആതിരാവെത്ര പാഴാക്കിയാലും പാപിയാണിപ്പോഴും പാപി. എന്തിനായി നീ ഇവിടം തുലച്ചു, ജീവിതം വെറും വെറുതെ തുലച്ചു.
തന്റെ പിതാവിന്റെ ആഗ്രഹങ്ങൾ മകനിലൂടെ സാധിക്കുന്നതിനു വേണ്ടി പ്രയത്നിക്കുന്ന ശ്രീ Gafoor കുറ്റ്യാടിക്ക് താൻ കണ്ട സ്വപ്നങ്ങൾ തന്റെ മകനിലൂടെ സഫലീകരിക്കാൻ സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട്
എച്ച് സെന്ററിൻ നന്മ മനസ്സുകളിൽ എന്നും ഒരോർമ്മ, മർത്യന്റെ വേദനയറിയും കരളലിവുള്ളോർ ചേർന്ന് കൂട്ടായി നന്മ വിതയ്ക്കും സേവന തീരം.
Gafoor പാടിത്തുടങ്ങുന്ന യുവാക്കളുടെ ഇടയിൽ വളരെ ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കുന്ന ഒരു ഗായകനാണ്.
സൗഹൃദത്തിനും സംഗീതത്തിനും ജീവനേക്കാൾ വിലയിട്ട സംഗീത കുടുംബത്തിലേക്ക് ഹൃദ്യമായ ഊഷ്മളമായ സ്നേഹസ്വാഗതം.
ഈ സംഗീത കുടുംബത്തിലേക്ക് ഈ മികച്ച പ്രതിഭയെ ഇരു കൈയും നീട്ടി നമുക്ക് സ്വീകരിക്കാം.
നീയുമൊരു പിടി മണ്ണല്ലേ, മണ്ണിൽ നീ വെറും നിഴലല്ലേ.
A big welcome, Mister Gafoor Kuttiadi.
എന്തിനായി നീ ഇവിടം തുലച്ചു, ജീവിതം വെറും വെറുതെ തുലച്ചു.